എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam 34-ാം ദശകത്തിലെ മൂന്നാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. മാരീചം ദ്രാവയിത്വാ മഖശിരസി ശരൈരന്യരക്ഷാംസി നിഘ്നൻ കല്യാം കുർവന്നഹല്യാം പഥി പദരജസാ പ്രാപ്യ വൈദേഹഗേഹം ബിന്ദാനശ്ചാന്ദ്രചൂഢം ധനുരവനിസുതാമിന്ദിരാമേവ ലബ്ധ്വാ രാജ്യം പ്രാതിഷ്ഠധാസ്ത്വം ത്രിഭിരപി ച സമം ഭ്രാതൃവീരൈ സദാരൈഃ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. മാരീചം ദ്രാവയിത്വാ, മാരീചനെ ഓടിച്ചു കളഞ്ഞു. ആര്? മഖശിരസീത്വം, നിന്തിരുവടി യാഗാരംഭത്തിൽ. എങ്ങനെയാ ഓടിച്ചേ? ശരൈ, ശരങ്ങളെ കൊണ്ട്. അന്യരക്ഷാംസി, മറ്റ് രാക്ഷസന്മാരെ നിഘ്നൻ നിഗ്രഹിച്ചു. എന്താ ഇവിടെ മറ്റ് രാക്ഷസന്മാരെയൊക്കെ വധിച്ചപ്പോ മാരീചനെ വെറുതെ ഓടിച്ചു കളഞ്ഞത്? മാരീചൻ മഹാഭക്തനായിരുന്നു. കല്യാം കുറുവൻ അഹല്യാം, പിന്നെന്താ ചെയ്ത്? അഹല്യയ്ക്ക് ശാപമോക്ഷം നൽകി. എങ്ങനെയാ? പഥി പദരജസ, വഴിക്ക് തൃക്കാൽ പൊടി കൊണ്ട്, അതായത് ഭഗവാന്റെ കാൽ വെച്ചാണ് അനുഗ്രഹിച്ചത് രാമോഹം എന്ന് പറഞ്ഞിട്ട് അഹല്യയെ. പ്രാപ്യ വൈദേഹഗേഹം, മിഥിലാ രാജധാനിയിലെത്തി. അതിനുശേഷം ബിന്ദാനശ്ചാന്ദ്രചൂഢം ധനു, ശൈവചാപം മുറിച്ചു. അവനിസുതാം ഇന്ദിരാം ഏവലബ്ധ്വാ, അവനിസുത എന്ന് പറഞ്ഞാൽ ഭൂമിപുത്രിയായ സീതയെ. എങ്ങനെയുള്ള സീതയെ? സാക്ഷാൽ ലക്ഷ്മി ദേവിയായ ഇന്ദിരയെ പത്നിയായി സ്വീകരിക്കുകയും ചെയ്തു. എന്നിട്ടോ രാജ്യം പ്രാതിഷ്ഠധാത്വം, ശേഷം അങ്ങ് സ്വന്തം രാജ്യമായ അയോധ്യയിലേക്ക് മടങ്ങി. എങ്ങനെ? ത്രിഭിരഭി ച സമം, മൂന്ന് അനുജന്മാരോടും കൂടി. ഭ്രാതൃവീരൈ സദാരേ, ഒപ്പം വിവാഹം കഴിഞ്ഞ ഭാര്യമാരോടു കൂടിയ അനുജന്മാരോടു കൂടിയാണ് ഭഗവാൻ അയോധ്യയിലേക്ക് പോയത്.
ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി അങ്ങോട്ട് ചൊല്ലി നോക്കണം. എന്താ പറയണേ? യാഗവേളയിൽ അങ്ങ് ശരങ്ങളുതിർത്ത് മാരീചനെ അകറ്റി. അതേസമയം മറ്റു രാക്ഷസന്മാരെ വധിക്കുകയും ചെയ്തു. പിന്നീട് പാദരേണുക്കളാൽ വഴിക്കുവെച്ച് അഹല്യയെ ശാപമുക്തയും നിർമ്മലയുമാക്കി തീർത്ത അങ്ങ് വൈദേഹ രാജഗൃഹത്തിലെത്തി ചന്ദ്രചൂഢനായ പരമേശ്വരന്റെ ചാപം ഭേദിക്കുകയും ഭൂമിദേവിയുടെ പുത്രിയും ലക്ഷ്മി ഭഗവതിയുമായ സീതയെ പത്നിയായി സ്വീകരിക്കുകയും ചെയ്തു. പിന്നീടോ ശേഷം അങ്ങ് പത്നിമാരോടുകൂടിയ വീര സഹോദരന്മാരോടുകൂടി സ്വന്തം രാജ്യമായ അയോധ്യയിലേക്ക് പോയി. ഹരേ കൃഷ്ണ.